നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. രാജ്യസ്നേഹമുള്ള ഓരോ ഭാരതീയനും തേങ്ങിക്കരയുകയാണ്. ഇതൊരു ദേശീയ ദുരന്തം മാത്രമല്ല, അതിനുമപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിരൽ ചൂണ്ടിയാകുന്നു. ബിപിൻ റാവത്തിന്റെ അപകടത്തിന് പിന്നിലെ അസ്വസ്ഥമാകുന്ന സത്യങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ അനാവൃതമാകേണ്ടത് തന്നെയാണ്. നമ്മൾ പലവിധ സൈനിക അന്വേഷണങ്ങളും കമ്മീഷനുകളുമൊക്കെ ഇതിനകം തന്നെ കണ്ടിട്ടുണ്ട്. എന്നാൽ ബിപിൻ റാവത്ത് ഇന്ത്യയുടെ നെഞ്ചായിരുന്നു. India ഇന്ന് നേരിടുന്നത് അസാധാരണ സാഹചര്യമാണ്. ഇന്ത്യയുടെ രണ്ട് അതിർത്തികളിലും സംഘർഷം പുകയുന്ന കാഴ്ചകൾ. India ചൈന അതിർത്തിയിലും India പാകിസ്ഥാൻ അതിർത്തിയിലും. പലപ്പോഴും India ഇത്തരത്തിൽ ദേശീയ ദുരന്തങ്ങൾ നേരിടുമ്പോൾ ശത്രുക്കൾ ഇന്ത്യക്കുള്ളിലിരുന്ന് ആർത്തട്ടഹസിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പലവിധ വെല്ലുവിളികൾ നേരിടുന്ന ഈ ഘട്ടത്തിൽ അക്കാര്യങ്ങളുടെയൊക്കെ ചുമതല വഹിച്ചിരുന്ന ബിപിൻ റാവത്തിനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഇതിനിടയിൽ ഫേസ്ബുക്കിൽ വരുന്ന ചില കുറിപ്പുകളും പോസ്റ്റുകളുമൊക്കെ നമ്മെ ഒരുപാട് വേദനിപ്പിക്കുന്നു, ഒരുപാട് അസ്വസ്ഥമാക്കുന്നു. ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബിപിൻ റാവത്ത് സ്വാഹ. താഴെ പൊട്ടിച്ചിരിച്ച് കമന്റുകളിടുന്ന കുറേയേറെ മനുഷ്യർ. ഇവരും ഇന്ത്യയിൽ തന്നെയാണോ ജീവിക്കുന്നതെന്ന് നമ്മൾ ഭയപ്പെടണം. ബിപിൻ റാവത്ത് സ്വാഹ എന്ന് മലയാളത്തിൽ പോസ്റ്റിടാൻ ധൈര്യം കാണിച്ച ഇവനെയൊക്കെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കണം. ഇവർക്കൊന്നും രാജ്യസ്നേഹമില്ല എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ കൂടിയാണ്. ഇവിടെ മരിച്ചു വീണത് ഒരു RSSകാരനോ BJPക്കാരനോ അല്ല, ഏതെങ്കിലും ഹിന്ദു സന്യാസിയുമല്ല, മറിച്ച് സൈനിക മേധാവിയും ഇന്ത്യയുടെ നെഞ്ചകവും തന്നെയായിരുന്നു ബിപിൻ റാവത്ത്. പിന്നെന്തിനാണ് ഇവറ്റകളിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? ഇത്തരം ദേശദ്രോഹികൾക്ക് താമസിക്കാൻ ഇടം കൊടുക്കുന്നത് അപകടമാണ്. അവർ വീണ്ടും വീണ്ടും അട്ടഹസിക്കും, നമ്മെ പിന്നിൽ നിന്ന് കുത്തും. ബിപിൻ റാവത്തിന്റെ അപകട വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ ആർത്തട്ടഹസിക്കുന്ന ഇവറ്റകളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടുക തന്നെ ചെയ്യണം. ഇത്തരം പോസ്റ്റുകളിടുകയും ഭാരതത്തെ ആക്ഷേപിക്കുകയും ചെയ്യുന്നവരെ മതത്തിന്റെ പേരിൽ നമ്മൾ ഒറ്റപ്പെടുത്തരുത്. ഏതെങ്കിലും മതത്തിന്റെ മുഖം മൂടി ധരിച്ചാണ് ഇവർ ഇത്തരം ആക്രമണം നടത്തുന്നതെങ്കിൽ ആ മതക്കാർ തന്നെ ഇവരെ കൈയൊഴിയണം. കാരണം അവർ തീവ്രവാദികളാണ്. സൈനിക മേധാവി ബിപിൻ റാവത്തും ഇന്ത്യയുടെ ധീര സൈനികരും മരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച രാജ്യദ്രോഹികൾക്കെതിരെ എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ കൈക്കൊള്ളണം. സോഷ്യൽ മീഡിയയിൽ അപകടത്തിന്റെയും ജനറൽ ബിപിൻ റാവത്തിന്റെയും ചിത്രത്തിന് താഴെ ചിരിക്കുന്ന ഇമോജിയാണ് ചില ജിഹാദികൾ ഇട്ടിരിക്കുന്നത്.
ഇവറ്റകൾക്കെതിരെ കടുത്ത നടപടി തന്നെ സൈനിക തലത്തിൽ സ്വീകരിക്കണം. ട്വിറ്ററിൽ കാശ്മീർ വിഘടനവാദികൾ ചില ക്യാമ്പയിനുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇന്നത്തെ ദിനം ഇഫ്താർ വിരുന്നൊരുക്കി ആഘോഷിക്കണമെന്നാണ് ചിലരുടെ പോസ്റ്റുകൾ. ചില മലയാളം ചാനലുകളുടെ യൂട്യൂബ് ലൈവ് ബ്രോഡ്കാസ്റ്റിനിടയിൽ ബിപിൻ റാവത്തിന്റെ മരണത്തെ ആഘോഷിച്ചുകൊണ്ടുള്ള കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നു. ബാബറിക്ക് പകരം മെയിൻ വിക്കറ്റ് ഒന്നുപോയി എന്ന് കമന്റിടുന്ന ചിലർ, ഇതൊരു രാഷ്ട്രീയ നാടകമാണെന്നും ബിപിൻ റാവത്തിനെ കൊലപ്പെടുത്തിയതാണെന്നും മറ്റൊരു കൂട്ടർ. ഇന്ത്യൻ മിലിറ്ററി സർവീസിലെ ഏറ്റവും പ്രധാന കണ്ണിയായിരുന്നു ജനറൽ ബിപിൻ റാവത്ത്. ഭാവിയിലേക്കുള്ള ഇന്ത്യയുടെ 3 സൈനിക വിഭാഗങ്ങളെയും ഒരുമിച്ച് സജ്ജമാക്കാനുള്ള ഒരു വലിയ ദൗത്യമായിരുന്നു അദ്ദേഹം ഏറ്റെടുത്തത്. കാർഗിൽ യുദ്ധത്തിന് ശേഷം വർഷങ്ങളോളം സർക്കാരുകളൊക്കെ ഇക്കാര്യം ചർച്ച ചെയ്തതാണ്. ഒടുവിൽ നരേന്ദ്രമോദിയുടെ നിശ്ചയദാർഢ്യം ജനറൽ ബിപിൻ റാവത്തിനെ ഇത്ര വലിയ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതിൽ ചെന്നെത്തി. ഒഴിച്ചുകൂടാനാവാത്ത സൈനിക ഏകീകരണത്തിന്റെ നടുനായകത്വം വഹിച്ചത് പിന്നീട് ബിപിൻ റാവത്ത്. India മറ്റു രാജ്യങ്ങളിൽ നിന്ന് വെല്ലുവിളികൾ നേരിട്ടപ്പോഴൊക്കെ ഇന്ത്യക്കാർക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് ബിപിൻ റാവത്ത് നിന്നു പറഞ്ഞു, നമ്മൾ സർവ്വസജ്ജമാണ്. ഇന്ത്യയെ തൊട്ടാൽ തിരിച്ചടിക്കാനുള്ള ആർജവവും ശേഷിയുമൊക്കെ ഇന്ത്യക്കുണ്ട് എന്ന് നെഞ്ചുറപ്പോടെ വിളിച്ചു പറഞ്ഞ സേനാ നായകൻ. രാജ്യത്തിന്റെ ഒരു ഉന്നത സൈനികോദ്യോഗസ്ഥൻ യാത്ര ചെയ്യുന്ന ഹെലികോപ്റ്ററിന് ഇതുപോലൊരു അപകടം സംഭവിച്ചു എന്ന് പറയുന്നതിൽ ചില അസ്വാഭാവികതകൾ കാണാം. ഇതൊരു അട്ടിമറിയാണോ എന്ന് സംശയവും അതുകൊണ്ട് തന്നെയാണ് സൈന്യം ഇപ്പോൾ വച്ചു പുലർത്തുന്നത്. ശക്തമായ അന്വേഷണത്തിനാണ് വ്യോമസേനയടക്കം ഉത്തരവിട്ടിരിക്കുന്നത്. ഇതൊരു അട്ടിമറിയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ കൊലപാതകങ്ങൾക്ക് ശേഷം India കണ്ട ഏറ്റവും വലിയ ആസൂത്രിത അട്ടിമറിയാവാം. അങ്ങനെയെങ്കിൽ അതിന്റെ അടിത്തട്ട് വരെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ചൈനയ്ക്കെതിരെയും പാകിസ്ഥാനെതിരെയും കരുത്തുറ്റ ഇന്ത്യയെ വാർത്തെടുക്കുന്നതിൽ നിർണായക സ്വാധീനമാണ് ബിപിൻ റാവത്ത് വഹിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരട്ടിമറി നടന്നോ എന്ന കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാനും ചൈനയുമൊക്കെ നേരിടുന്നത് മുമ്പൊരിക്കലും നേരിട്ടിട്ടില്ലാത്ത അതിശക്തമായ സൈനിക വെല്ലുവിളിയാണ് ഇന്ത്യയിൽ നിന്നും. അതുകൊണ്ട് തന്നെ സത്യം എത്ര അസ്വസ്ഥമാണെങ്കിലും അതിന്റെ അടിത്തട്ട് വരെ പോയി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. യാഥാർത്ഥ്യങ്ങൾ ഇന്ത്യക്ക് മുൻപാകെ കൃത്യമായി സർക്കാർ വിളിച്ചു പറയണം. നമ്മുടെ സുരക്ഷാ സംവിധാനത്തിൽ ഗൗരവമായ ചില വീഴ്ചകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് ഒരിക്കൽ കൂടി നമ്മൾ സംശയിക്കുന്നു. നമ്മുടെ സൈനികോപകരണത്തിന്റെ ഗുണമേന്മയൊക്കെ വീണ്ടും പരിശോധിക്കപ്പെടാം.
വളരെ പ്രൊഫഷണലിസമാണ് ഇന്ത്യയുടെ സൈനിക സ്ഥാപനങ്ങളൊക്കെ കൈക്കൊള്ളുന്നത്. അതിൽ എങ്ങനെയാണ് ഇത്തരമൊരു വീഴ്ച കടന്നുകൂടിയത്? അട്ടിമറിയെങ്കിൽ ഉയർന്നു വരാവുന്ന പലവിധ ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇതൊരു മെക്കാനിക്കൽ എഞ്ചിൻ തകരാറാണോ? അങ്ങനെയെങ്കിൽ സൈനികോപകരണങ്ങളുടെ പരിപാലനം, നവീകരണം എന്നീ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത India പുലർത്തേണ്ടതുണ്ട്. മറ്റൊരു അട്ടിമറി സംശയിക്കുന്നത് സൈന്യത്തിനുള്ളിൽ നിന്നു തന്നെയാണ്. ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ നിന്നു തന്നെ യുദ്ധം ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഒറ്റുകൊടുത്തതാണോ? മാനുഷികമായ വീഴ്ചയാണ് മൂന്നാമത്തെ സാധ്യതയായി കണക്കുകൂട്ടുന്നത്. പക്ഷേ ഇത്തരം ഉയർന്ന ഒരു സൈനികോദ്യോഗസ്ഥൻ യാത്ര ചെയ്യുന്ന വിമാനത്തിൽ മാനുഷിക പിഴവുകൾ എന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. ഇരട്ട എഞ്ചിനുള്ള ഒരു വലിയ ഹെലികോപ്റ്ററാണ്, അസാധാരണ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കരുത്തുറ്റ ഹെലികോപ്റ്റർ. അതുകൊണ്ട് തന്നെ മാനുഷിക പിഴവുകൾ ഈ ഹെലികോപ്റ്ററിനെ അത്രയേറെ തളർത്താൻ ഇടയില്ല. India ഒരിക്കൽ കൂടി തങ്ങളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട സമയം. ഏറ്റവും ശക്തമായ അന്വേഷണം നടത്തി ജനറൽ ബിപിൻ റാവത്തിന്റെ മരണകാരണം കണ്ടെത്തിയേ തീരൂ. ഇതൊരു ആത്മപരിശോധനയ്ക്കുള്ള സമയമാണ്. രാജ്യസ്നേഹമുള്ള ഓരോ ഇന്ത്യക്കാരനും തേങ്ങിക്കരയുന്ന നിമിഷം. ബിപിൻ റാവത്തിന് വിട. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.